അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഈ വീഡിയോയിൽ 10-ാം ക്ലാസ്സിലെ തഫ്സീർ എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ ആക്ടിവിറ്റി ന്യൂസിൽ ബിമാ യുനാസിബു, അനുയോജ്യമായത് ചേർത്ത് എഴുതാനാണ്. അന്നാദി, അൽ ആലമു, ഹുനഫാ, അൽ യഹൂദു, അഖദുൽ ഖാലീന, അന്നസോറ. ഇവകൾ താഴെയുള്ള ഓരോന്നിൻ്റെയും ആൻസറുകളാണ്. അപ്പോൾ ഓരോ ചോദ്യത്തിനും അനുയോജ്യമായ ആൻസറുകൾ ഈ കോളത്തിൽ നിന്നും എടുത്ത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, കുല്ലുമാ സിവല്ലാഹു, അള്ളാഹു അല്ലാത്ത എല്ലാതും, അള്ളാഹു അല്ലാത്ത എല്ലാതും. അൽ ആലമു, അതാണ് ആലമ്. അപ്പോൾ അള്ളാഹു അല്ലാത്ത എല്ലാത്തിനും എന്ത് പറയും? ആലം എന്ന് പറയും. രണ്ട്, അൽ മഗ്ലൂബി അലൈഹിം, അള്ളാഹു അവരുടെ മേൽ ദേഷ്യപ്പെട്ടിരിക്കുന്നു. അൽ യഹൂദു, ജൂതന്മാരോട്. ആൻസർ ജൂതന്മാരോട് എന്നാണ്. മൂന്ന്, അഹ്കമുൽ ഹാക്കിമീൻ, വിധികർത്താക്കൾ വെച്ച് ഏറ്റവും നല്ല വിധികർത്താവ്. ഐ അഖദൽ ഖാലീന, വിധികർത്താക്കൾ വെച്ച് ഏറ്റവും വലിയ വിധികർത്താവ്. നാല്, അൽ മക്കാനുല്ലദി യജ്തമു ഫീഹിന്നാസ്, ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന സ്ഥലം. ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന സ്ഥലം. അതിൻ്റെ ആൻസർ അന്നാദി, അത് സദസ്സാണ്. അഞ്ച്, മാഇരീന ഇലൽ ഖൈരി, നന്മയിലേക്ക് ചായുന്നവർ. ആൻസർ ഹുനഫാ. ഹുനഫ എന്ന് പറഞ്ഞാൽ ചായ എന്ന് തന്നെയാണ് അർത്ഥം. രണ്ടാമത്തെ ആക്ടിവിറ്റി നുമയ്യിസു സഹീഹ ബിഹാദിഹി, ശരി കൊണ്ട് ശരിയായതിനെ വേർതിരിക്കുക, ശരി അടയാളപ്പെടുത്തിക്കൊണ്ട് വേർതിരിക്കുക എന്നർത്ഥം. ഒന്ന്, ഫിർഖുൽ യഹൂദി, യഹൂദികളുടെ ശാഖകൾ, അതല്ലെങ്കിൽ ശാഖ. 72, 71, 73. ആൻസർ 71 എന്നാണ്. രണ്ട്, അൻഹാറുൽ ജന്നത്തി, സ്വർഗത്തിലെ നദികൾ. 3, 5, 4. അതിൽ ആൻസർ വരുന്നത് 4. 3, തഅദിലു റുബുൽ ഖുർആനി, ഖുർആനിൻ്റെ 1/4 സമമാകുന്നത്. അൽ കാഫിറൂന, അസ്സൽസലത്തു, അന്നസ്റു. അൽ കാഫിറൂന എന്നാണ് ആൻസർ. 3, ആഖിറ സൂറത്തി നസലത്ത്, ഖുർആനിൽ നിന്നും അവസാനമായി ഇറങ്ങിയ സൂറത്ത്. ഖുർആനിൽ നിന്നും അവസാനമായി ഇറങ്ങിയ സൂറത്ത്. അൽ മാഊന, അൻ നസ്റു, അൽ ഫലഖു. ആൻസർ അൻ നസ്റു.
5. മിൻ അസ്മായി സൂറത്തുൽ ഇഖ്ലാസി, സൂറത്തുൽ ഇഖ്ലാസിൻ്റെ പേരുകളിൽപ്പെട്ടതാണ് അൻ നജാത്തു, അൽ മസദു, അൽ കൗസറു. ആൻസർ അൻ നജാത്തു എന്നാണ്. അടുത്ത ആക്ടിവിറ്റി നുബയ്യിനു, വ്യക്തമാക്കാം. മഅന മലിക്കിന്നാസ്, മലിക്കിന്നാസ് എന്നുള്ളതിൻ്റെ അർത്ഥം എന്താണ്? ആൻസർ അൽ മുത്തസദ്ദിഫി ഫീഹിം ബി അൻവാഇ തസറുഫാത്തി, വിവിധ രീതിയിലുള്ള ഇടപാടുകളെ കൊണ്ട് അവരിൽ ഇടപെടൽ നടത്തുന്നവർ. 2. ഫായിദു ഖിറാഅത്തുൽ ഇഖ്ലാസി അശറ മറാത്തിൻ, സൂറത്തുൽ ഇഖ്ലാസ് 10 പ്രാവശ്യം ഓതുന്നവനിക്കുള്ള ഫായിദ എന്താണ്? ആൻസർ ബനാലഹു ബൈത്തും ഫിൽ ജന്ന, അവന് സ്വർഗത്തിലൊരു കൊട്ടാരം പണിതുയർത്തപ്പെടും. 3. ഔസാഫുൽ ഹൗദുൽ കൗസരി, ഹൗദുൽ കൗസറിൻ്റെ വിശേഷണങ്ങൾ. ആൻസർ തുറാബുഹു മിസ്കുൻ ഹസബാഉഹു അൽ ഉലുഉ മാഉഹു അബിയദുൻ മിനൽ ലബനി വഅഹ്ല മിനൽ അസ്ലി ആനിയത്തുഹു അദദുൻ നുജുമി. അതിലെ മണ്ണ് കസ്തൂരിയും ചെരക്കല്ലുകൾ മുത്തുകളും വെള്ളം പാലിനേക്കാൾ വെളുത്തതും തേനിനേക്കാൾ മധുരമുള്ളതും അതിലെ പാത്രങ്ങൾ നക്ഷത്രത്തിൻ്റെ എണ്ണവുമാണ്. നക്ഷത്രത്തിൻ്റെ എണ്ണവുമാണ് അതിലെ പാത്രങ്ങൾ. 4. അന്നാസു അർബഅത്തു അഖ്സാമിൻ മൻഹും, ജനങ്ങൾ 4 വിഭാഗക്കാരാണ്, അവർ ആരൊക്കെ? ആൻസർ 1. മൻ ലഹുൽ ഖൈറു ഫിദ്ദാറൈനി, മൻ ലഹുൽ ഖൈറു ഫിദ്ദാറൈനി, അവരിൽ ഇരു വീട്ടിലും നന്മയുള്ളവർ. ഇരു വീട്ടിലും നന്മയുള്ളവർ എന്ന് പറഞ്ഞാൽ ദുന്യാവിലും ആഖിറത്തിലും നന്മയുള്ളവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിൽ വിശ്വസിക്കുന്ന സമ്പന്നനായ വ്യക്തി എന്നർത്ഥം. 2. മല്ലഹു സൂറത്തു ഷദ്ദി ഫിദ്ദുന്യ വ ഖൈറും ഫിൽ ആഖിറത്തി, അവരിൽ ചിലർ ഇഹലോകത്ത് ബുദ്ധിമുട്ടുള്ളവരും ആഖിറത്തിൽ നന്മയുള്ളവരുമാണ്. അവർ ദരിദ്രരായ വിശ്വാസികളാണ്. അതിൽ 3. മല്ലഹു ഷർറു ഫീഹിമ, ദുന്യാവിലും ആഖിറത്തിലും അവർക്ക് എന്തേക്കാരം ബുദ്ധിമുട്ടായിരിക്കും. അവർ ദരിദ്രരായ അവിശ്വാസികളാണ്. 4. മല്ലഹു സൂറത്തു ഖൈറും ഫിദ്ദുന്യ വ ഷർറും ഫിൽ ആഖിറ, വേറെ ചിലർ ദുന്യാവിൽ ഗുണത്തിലും ആഖിറത്തിൽ ബുദ്ധിമുട്ടിലുമായിരിക്കും. അവർ സമ്പന്നരായ അവിശ്വാസികളാണ്. അടുത്ത ആക്ടിവിറ്റി നുജീബു, ഉത്തരം എഴുതുക. അൽ ഇബാദത്തു നുആനി മാഹുമ, ഇബാദത്ത് രണ്ട് വിധമാണ്, അവ ഏതൊക്കെ? ആൻസർ ഖൽബിയത്തുൻ ഖാലബിയ.
ആന്തരികമായതും ബാഹ്യമായതും. ഖൽബിയത്ത് എന്ന് പറഞ്ഞാൽ ആന്തരികമായത്, ഖാലബിയത്ത് എന്ന് പറഞ്ഞാൽ ബാഹ്യമായത്. 2. കൈഫ ഹദല്ലാഹു നബിയ, അള്ളാഹു നബിയെ സന്മാർഗത്തിലേക്ക് വഴി നടത്തിയത് എങ്ങനെ? ആൻസർ ബി ഇൻസാലി ശരീഅത്തി അലൈഹി, ശരീഅത്തിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് ഇറക്കി കൊടുത്തുകൊണ്ട്. 3. അസ്ഹാബുൽ ഫീലി മൻഹും, അസ്ഹാബുൽ ഫീൽ അവർ ആരാണ്? ആൻസർ അബ്രഹത്തുൻ വജൈഷുഹു, അബ്രഹത്തും അവൻ്റെ സൈന്യവുമാണ്. 4. ഫീമൻ നസലത്ത് സൂറത്തുൽ ഹുമസ, സൂറത്തുൽ ഹുമസ ആരിലാണ് ഇറങ്ങിയത്? സൂറത്തുൽ ഹുമസ ആരുടെ വിശ്വാസത്തിലാണ് ഇറങ്ങിയത്? ഫീമൻ കാന യഗ്താബൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വൽ മുഅ്മിനീന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും സത്യവിശ്വാസികളെയും പരദൂഷണം പറയുന്നവരായ ഉമയ്യത്ത് ബിൻ ഖലഫിൻ്റെയും അതുപോലെ പരദൂഷണം പറയുന്ന മറ്റ് ആളുകളുടെ പേരിലാണ് ഹുമസ സൂറത്ത് ഇറങ്ങിയിട്ടുള്ളത്. 5. ഐന നസല ഖുർആനു അവ്വലൻ, ആദ്യമായി ഖുർആൻ ഇറങ്ങിയത് എവിടെയാണ്? ബിഗാർ ഹിറാ, ഹിറാ ഗുഹയിലാണ്. അടുത്ത ആക്ടിവിറ്റി നുഫസ്സിറു ബിൽ അറബിയത്തി, അറബിയിൽ തഫ്സീർ എഴുതാനാണ്. ഫഅസർന ബിഹി നഖഅ, അതിന് തഫ്സീർ ഹയ്യജന ഫി മക്കാൻ ഉദുവി ഗുബാറ മിൻ ഷിദ്ദത്തിൽ ഖിതാലി, അപ്പോൾ ആ കുതിരകൾ അതിശക്തമായ യുദ്ധം കാരണത്താൽ അവ ചാടുന്ന സ്ഥലത്ത് പൊടിപടലങ്ങൾ ഇളകി പുറപ്പെടുവിക്കും. 2. വഹുസ്സില മാ ഫി സുദൂർ, അതിൻ്റെ ആൻസർ ബുയ്യിന മാ ഫിൽ ഖുലൂബി മിനൽ കുഫ്രി വൽ ഈമാനി, ഹൃദയത്തിലുള്ള ഒന്നിനെ വിശ്വാസത്താലും സത്യനിഷേധത്താലും വ്യക്തമാക്കപ്പെടുകയും ചെയ്യും. സത്യവിശ്വാസമാണോ അവിശ്വാസമാണോ എന്ന് വ്യക്തമാക്കപ്പെടുകയും ചെയ്യും. 3. ഇന്ന ഷാനിഅക ഹുവൽ അബ്തർ, അതിൻ്റെ ആൻസർ ഇന്ന മുബ്ഗിളക ഹുവൽ മുൻഖതിഉ അൻ കുല്ലി ഖൈറിൻ, തീർച്ചയായും താങ്കളോട് കോപിക്കുന്നവനാണ് സന്തതിയറ്റവൻ, എല്ലാ നന്മകളെ തൊട്ടും മുറിക്കപ്പെട്ടവൻ. 4. വവജദക ളാലൻ, ആൻസർ ഖാലിയൻ മിന ശരീഅത്തി ലാ മുൻഹരിഫൻ അനിൽ ഹഖി, വഴി അറിയാത്തവനായിക്കൊണ്ടും താങ്കളെ അവനെത്തിച്ചു. സത്യത്തെ തൊട്ട് തെറ്റിയവനായിട്ടല്ല, ശരീഅത്തിൽ നിന്ന് ഒഴിവായവനായിട്ട്.
അപ്പോൾ യഥാർത്ഥത്തിൽ സത്യത്തിൽ നിന്ന് വഴി തെറ്റിയ ആളല്ല, പിന്നെയോ ശരീരത്തിൽ നിന്ന് ഒഴിവായതായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എത്തിച്ചത്. 5. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, സഹായം തേടൽ കൊണ്ടും ആരാധന കൊണ്ടും ഞങ്ങൾ പ്രത്യേകമാക്കുന്നു. ഐ നഖുസ്സുക ബിൽ ഇബാദത്തി വൽ ഇസ്തിആനത്തി, സഹായം തേടൽ കൊണ്ടും ആരാധന കൊണ്ടും നിന്നെ ഞങ്ങൾ പ്രത്യേകമാക്കുന്നു. അടുത്ത ആക്ടിവിറ്റി നുത്തർജും ബി അറബി മലയാളം, അറബി മലയാളത്തിൽ പരിഭാഷപ്പെടുത്താനാണ്. മാ വദ്ദഅക റബ്ബുക വമാ ഖല, തങ്ങളോട് അങ്ങയുടെ റബ്ബ് കോപിക്കുകയോ തങ്ങളെ ഒഴിവാക്കുകയോ ചെയ്തിട്ടില്ല. 2. സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ, പ്രഭാതം വിടരുന്നത് വരെ അത് രക്ഷ മാത്രമാണ്. 3. വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ, അള്ളാഹുവിന് വഴിപ്പെടണമെന്ന് അല്ലാതെ അവരോട് കൽപ്പിക്കപ്പെട്ടിട്ടില്ല. 4. ഖയ്യിദുൽ ഇൽമ ബിൽ കിതാബത്തി, എഴുത്തുകൊണ്ട് ഇൽമിനെ നിങ്ങൾ ബന്ധനം ചെയ്യുക. അടുത്ത ആക്ടിവിറ്റി നക്തുബുൽ മാന ബിൽ അറബിയ, അറബി ഭാഷയിൽ അർത്ഥം എഴുതാനാണ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. സാധാരണ അർത്ഥം എഴുതൽ അറബി മലയാളത്തിലല്ലേ, ഇത് അറബിയിൽ തന്നെ എന്ത് ചെയ്യണം, അർത്ഥം എഴുതണം. അലഖുൻ, അതിൻ്റെ ആൻസർ ദമുൻ ഗലീദുൻ, കട്ടിയുള്ള രക്തം എന്നതിൻ്റെ മലയാളത്തിന് അർത്ഥം വരിക. പിന്നെ ബരിയത്തുൻ ഐ ഖലീഖത്തുൻ, സൃഷ്ടികൾ. ലയത്തുക, അതിൻ്റെ അറബി അർത്ഥം ലയതമറദു, അഹന്തത.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.